നമസ്തേ. പിന്നെ ചായയൊക്കെ കുടിച്ചോ? എല്ലാവരും ജോലിക്കൊക്കെ ഇറങ്ങിയോ? ഇന്ന് ലീവാണ് കേട്ടോ, ക്ലാസ്സില്ല. മക്കൾ ക്ലാസ്സില്ലല്ലോ, എന്നപ്പോൾ ഉറങ്ങാണ്, എണീച്ചിട്ടില്ലേ, നാളെ ഉറങ്ങിക്കോട്ടെ. പിന്നെ ഇന്നലെ ചെറിയൊരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നു കേട്ടോ ക്ലാസ്സിലെ. ഒരു മാം ടു ബി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെന്താ, മിസ്സിന് ഭയങ്കര സർ എന്താ പറയുക, സർപ്രൈസ് കൊടുത്തതായിരുന്നു കേട്ടോ. മിസ്സിന് അറിയില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് മിസ്സിന് ഇത് കണ്ടപ്പോഴേ ഷോക്കായിപ്പോയി, എന്താന്നുള്ളത്. അങ്ങനെ എന്തായാലും എനിക്കും ഇത് ഒരു അതൊരു ഫസ്റ്റത്തെ ഒരു അനുഭവമാണ് കേട്ടോ, അങ്ങനത്തെ ഒരു സെലിബ്രേഷനിൽ പങ്കിട്ടതൊക്കെ. കുറേ ആ അക്കാദമിയിലേക്ക് വന്ന് കുറേയൊക്കെ ആഗ്രഹങ്ങളൊക്കെ നടക്കാതെ പോയ ആഗ്രഹങ്ങളെന്ന് പറയില്ലേ, അതൊക്കെ ആ അക്കാദമിയിൽ നിന്ന് എനിക്ക് നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ സപ്പോർട്ടായിട്ട് എൻ്റെ ഫ്രണ്ട്സുകളുണ്ടായിരുന്നു. മണവാട്ടി ആവണം, നീ മുസ്ലിംസുകൾ മണവാട്ടി ആവണം എന്ന് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ അത് രണ്ട് വട്ടം അവരാക്കി തന്നു കേട്ടോ. പിന്നെന്തായിരുന്നു, നമ്മൾ ഈ മാവേലീനെ കാണില്ലേ ഇവിടെ. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട്, പെണ്ണ് ഇപ്പം മാവേലി ആയാലും ഇപ്പം എന്താ പ്രശ്നം, ഏ അതും നടന്നു കേട്ടോ അവിടുന്ന്. പിന്നെ ക്രിസ്മസിന് നമ്മൾ പുൽക്കൂടൊക്കെ ഒരുക്കില്ലേ, അത് ഞാൻ അധികം വീട്ടിൽ തന്നെ സെൽഫായിട്ട് ചെയ്തതായിരുന്നു കേട്ടോ. അതെനിക്ക് രണ്ട് സ്കൂളുകളിൽ ചെയ്യാൻ പറ്റി. ഒന്ന് ഞാൻ ട്രെയിനിങ്ങിന് പോയ സ്കൂളിൽ, ഒന്ന് ഇപ്പോഴത്തെ ഈ അക്കാദമി. അങ്ങനെ പിന്നെ കുറേ കുറേ അങ്ങനെ എന്താ പറയുക, നമുക്ക് കിട്ടൂല എന്ന് തോന്നിയിട്ടുള്ള പലതും നമ്മൾക്ക് വീണ്ടും വീണ്ടും കിട്ടുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലേ, അത് ആ അക്കാദമിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നു കേട്ടോ. ഓക്കെ, ഇനി ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും പറയണ മാതിരി എൻ്റെ മനസ്സിലെ ശരികൾ തോന്നുന്നതാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും ഞാൻ അഡ്വൈസായിട്ട് ഒന്നും ആരടുത്തും പറയാറില്ല, എനിക്കത് ഇഷ്ടമല്ല. ഏ എൻ്റെ മനസ്സിലെ ശരികൾ അത് ശരിയാണെങ്കിൽ ശരി, തെറ്റാണെങ്കിൽ തെറ്റ്. അപ്പം നിങ്ങൾക്കൊരു ശരികളുണ്ടല്ലേ, കമൻറ്റിലിടാം. അപ്പം ഇന്ന് ഞാൻ എന്താണെന്ന് വെച്ചാൽ പറയാൻ വന്നത് എന്താ വെച്ചാൽ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ അറിവുകളുണ്ട് അല്ലേ.
അറിവുകൾ മീൻസ് നമ്മളിപ്പോൾ അങ്ങനെ കുറേ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കൂട്ടിയിട്ട് എന്താ കാര്യം? അറിവിന് അതിൻ്റേതായൊരു മൂല്യം എപ്പോഴാണ് കിട്ടുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ? ഏ അറിവിന് അതിൻ്റെ ഒരു മൂല്യം കിട്ടുന്നത് അത് വേണ്ട വിധത്തിൽ വിനിയോഗിക്കുമ്പോൾ, ഉപയോഗിക്കുമ്പോഴാണല്ലേ. അതായത് അറിവെന്ന് പറയുന്ന പുസ്തകങ്ങൾ വായിച്ച് കിട്ടിയിട്ട് നമ്മൾ എക്സാം എഴുതി പാസ്സായി സർട്ടിഫിക്കറ്റ് വാങ്ങുന്നത് മാത്രമാണോ അറിവ് എന്ന് പറയുന്നത്? അല്ല, പലതുണ്ട് അല്ലേ. നമ്മളൊരു പാചകം അതൊരു അറിവാണ്, ഒരു കഴിവാണ് അല്ലേ. അതേമാതിരി എന്താ പറയുക, കുറേ ഔഷധ സസ്യങ്ങൾ, ചെടികൾ എന്തിനൊക്കെ ഏതിനൊക്കെ ഉപയോഗിക്കുന്നു, അതും ഒരു അറിവാണ്. അത് നമ്മൾ ഒരു പ്രത്യേകിച്ചൊരു ടീച്ചിങ്ങും കാര്യങ്ങളും ഒന്നും നോക്കിയിട്ടല്ലല്ലോ, നമ്മൾ സ്വായത്തമാക്കിയത്. ചിലവർക്കൊക്കെ ഇപ്പോൾ മുടിക്ക് ഇതാക്കുന്ന എണ്ണകൾ ഉണ്ടാക്കാൻ അറിയുന്നുണ്ടാവും, അങ്ങനെ പലതും ഉണ്ടല്ലേ, പല പല കാര്യങ്ങളുണ്ട്. അതൊക്കെ അറിവ്. അപ്പോൾ പണ്ട് ഏകദേശം ഒന്ന് എന്താ പറയുക, നമ്മളെ ടിക്കറ്റ് കഴിയാനായി, അതായത് അത് വെച്ചാൽ നമ്മളിപ്പം ഏകദേശം നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് എന്താ പറയുക വിട വാങ്ങാനായി എന്ന് കാണുമ്പോൾ അവനവൻ്റെ അറിവ് തലമുറകൾക്ക് പകർന്നു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇപ്പം ഇപ്പം അതൊക്കെ ഒരു സെൽഫിഷ് മൈൻഡാണ് അല്ലേ. ചില ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ മനസ്സിലുള്ളതാണ് പറയുന്നതെന്ന് കേട്ടോ, എല്ലാവരും ഞാൻ പറയില്ല. കാരണം ചിലരൊക്കെ ഉണ്ട്, എന്തെങ്കിലും ഇപ്പോൾ റെസിപ്പീസ് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റും കാര്യങ്ങളും നമ്മൾ ചോദിക്കുമ്പം പറയാൻ ഇച്ചിരി മടി കാണിച്ച് കുത്തിരിക്കുന്നവരുണ്ട്. ആ ക്രെഡിറ്റ് അവളെടുക്കണ്ട അല്ലെങ്കിൽ അവനെടുക്കണ്ട എന്നുള്ളൊരു ലെവൽക്ക് അങ്ങനെ ഉണ്ട് അല്ലേ. പിന്നെ അങ്ങനെ ഇത് പറഞ്ഞിട്ട് നമ്മളെ അറിവ് അതിനൊരു മൂല്യം വരുന്നത് അത് മറ്റുള്ളവർ ഉപയോഗിക്കുമ്പോഴാണ് അല്ലേ. പ്രത്യേകിച്ച് അറിവിൻ്റെ കാര്യത്തിലാണ് ഞാൻ പറയുന്നത്. ഇപ്പം നമ്മളൊരു വിദ്യാഭ്യാസ കാര്യം എടുക്കുകയാണെങ്കിൽ നമ്മൾ ഒത്തിരി പഠിക്കുന്നു, നമ്മൾ മാത്സിൽ, ഇംഗ്ലീഷിൽ, സയൻസ് പരമായിട്ടൊക്കെ എക്സ്പേർട്ടാണ്. അപ്പോൾ അത് കുറച്ച് പിന്നോക്കമുള്ള ആൾക്കാർ, അത് ചിലപ്പോൾ നമ്മൾ നല്ലൊരു എന്താ പറയുക ഒരു ഒരു കോച്ചിങ് കിട്ടിയാൽ അവർ പ്രോഗ്രസ് ചെയ്ത് പോകും, അങ്ങനത്തെ ഒരു ആൾക്കാരുണ്ടല്ലേ. അപ്പോൾ നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഉണ്ടല്ലേ, പഠിപ്പിസ്റ്റുകൾ പഠിപ്പിസ്റ്റുകളല്ലാത്തീറ്റങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഈ പഠിപ്പിസ്റ്റുകൾ അവർക്ക് ഭയങ്കര ഒരു പ്രത്യേക ഒരു ഹെഡ് വെയിറ്റ് ആണല്ലേ, അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഞാനൊഴികെ എനിക്ക് വേറെ ആൾക്കാർക്കൊക്കെ തോന്നിയിരിക്കുന്നു. അത് മനസ്സിലായോ ഞാൻ പഠിപ്പിസ്റ്റാന്ന്? പഠിക്കുന്ന കാലത്ത് പഠിപ്പിസ്റ്റൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അത്യാവശ്യം തെറ്റില്ലാണ്ട് പഠിക്കുമായിരുന്നു കേട്ടോ. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ, നമ്മൾ പണ്ടൊക്കെ ബെഞ്ച് വൈസിൽ ഒരാളെ ലീഡർ, അതായത് ഒരു ബെഞ്ചിൽ അഞ്ചോ ആറോ അഞ്ചാൾക്കാരുണ്ടാവും, അതിലൊരാൾ ലീഡർ, അല്ലെങ്കിൽ രണ്ട് ബെഞ്ചിൽ ഒരാൾ ലീഡർ, അങ്ങനെയൊക്കെ നമ്മൾ മുൻപന്തിയിൽ ലീഡറൊക്കെ ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇല്ലയെന്നൊന്നും പറയുന്നില്ല. അപ്പം പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഇഷ്ടമാണ് കേട്ടോ. എന്നെ അറിയുന്നവർക്കറിയാം കേട്ടോ. എൻ്റെ അറിവ് ഞാൻ പറഞ്ഞു കൊടുക്കും. പിന്നെയും ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു എക്കച്ചക്കം ഉള്ളതും പറയണമല്ലോ. പാചക കാര്യത്തിൽ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ എനിക്ക് കൈവിട്ട് പറഞ്ഞു കൊടുക്കാൻ ഒരു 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 ബാക്കോട്ടൊരു മടിയാണ്. അത് എനിക്ക് എന്താ വെച്ചാൽ ഞാൻ പാചകം ചെയ്യുന്ന ആൾ തന്നെയാണ്. പക്ഷേ എനിക്കത് എനിക്ക് തോന്നുന്നു എനിക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയാഞ്ഞിട്ടായിരിക്കാം, എനിക്ക് അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ അറിയില്ല. അത് പാചക കാര്യം അത് നമ്മൾ ചെയ്യുമ്പോൾ നോക്കി കണ്ടോട്ടെ, അതേ ഞാൻ പറയാറുള്ളൂ. ചെയ്യുമ്പോൾ നോക്കി പഠിക്കുക, അത്ര തന്നെ. അല്ലാണ്ട് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയില്ല കേട്ടോ. അല്ലാതെ പറഞ്ഞു കൊടുക്കാഞ്ഞിട്ടൊന്നുമല്ല, പാചകക്കാര്യം എനിക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയില്ല, ആ ഒരു കാര്യം. അതിപ്പോൾ എന്താ പറഞ്ഞു തന്നത്? അപ്പം നമ്മളുടെ അറിവ്, നമുക്കല്ലാത്ത അറിവ് അല്ല, നമ്മളുടെ അറിവ് ഒരാൾക്ക് പകർന്നു കൊടുക്കുമ്പോഴാണ് നമുക്ക് കിട്ടിയ അറിവിനൊരു വിലയുള്ളൂ അല്ലേ? അല്ലാതെ ഒത്തിരി സർട്ടിഫിക്കറ്റ് അലമാരയിൽ വാരി കൂട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല അല്ലേ? നമ്മളിപ്പോൾ ഒരു ട്യൂഷൻ എടുത്തെടുത്ത്, ഞാൻ ട്യൂഷൻ എടുത്തെടുത്ത ആളായിരുന്നു കേട്ടോ. ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളൊരു ട്യൂഷൻ എടുത്തു കൊടുക്കുമ്പോൾ കുഞ്ഞു മക്കളത് പഠിക്കുകയാണ് അല്ലേ? നമുക്കും അതിലെ അറിവ്, നമ്മൾ എന്താ പറയുക, കുറേ അറിവുകൾ പൂത്തി വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അത് ഇടയ്ക്കും തലയ്ക്കൊക്കെ ഒന്ന് പൊടി തട്ടി എടുക്കണം, എന്നാലേ ഉള്ളൂ ആ അറിവ് എപ്പോഴും സ്റ്റോർ ചെയ്ത് നിൽക്കാൻ പറ്റുമല്ലേ? അല്ലെങ്കിൽ അയ്യോ ഞാൻ പണ്ട് പഠിച്ചിരുന്നു പണ്ട് പഠിച്ചിരുന്നു അയ്യോ എൻ്റെ നാവിൻ്റെ തുഞ്ചത്തുണ്ട് വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞിട്ടിരിക്കും അല്ലേ? അപ്പോൾ അറിവുകൾ മറ്റുള്ളവർക്ക് പകർക്കുക, അത് എന്ത് തന്നെയായാലും അതതിൻ്റെ ഒരു ശരിയല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അറിവുകൾ സീക്രട്ടായിട്ട് വെക്കണോ? അങ്ങനെ ഉണ്ടോ? അറിവുകളുടെ ഒന്നും ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ചിലവരൊക്കെ ഉണ്ട്, ചില ചില പൊടിക്കൈകളും കാര്യങ്ങളൊക്കെ ഇപ്പം ഇപ്പം അധികം ഇങ്ങനെ യൂട്യൂബിലൊക്കെ പറഞ്ഞു തുടങ്ങുന്നുണ്ട്. പക്ഷേ എന്നാലും ഉണ്ടാവുമായിരിക്കും അല്ലേ? അപ്പോൾ പിന്നെ ഓരോരുത്തരും ഇങ്ങനെ യൂട്യൂബിൽ തന്നെ നമ്മൾ ഇങ്ങനെ ഓരോ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട്. പക്ഷെ ഞാൻ ക്ലാസ്സിൻ്റെ മാത്രമല്ല കേട്ടോ ഉദ്ദേശിച്ചത്, വേറെ നാട്ടുവൈദ്യങ്ങളുണ്ട്. ഇപ്പോഴും ആർക്കും ഇപ്പോഴത്തെ തലമുറകൾക്ക് നാട്ടുവൈദ്യങ്ങളെക്കുറിച്ച് അറിയില്ല. പിന്നെ പാചകം തന്നെ ഒരുവിധം എങ്ങനെയാണ് എന്താണെന്നറിയില്ല. ഏ എന്നാലും ഇപ്പം കുറച്ച് കുറച്ച് കണ്ടു വരുന്നുണ്ട് കേട്ടോ, ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാനിപ്പോൾ കോമണായിട്ട് പറയാൻ ഉദ്ദേശിച്ചത് ഇതേ ഉള്ളൂ, അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ മാത്രമാണ് അതിന് മൂല്യം ഉണ്ടാവുന്നത്. അല്ലാണ്ട് അത് പൊതിഞ്ഞു മൂടി കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ സ്വായത്താക്കി നേടിയെടുത്തിട്ടുള്ള അറിവിന് പോലും ഒരു വിലയില്ല ഉണ്ടാവുക അല്ലേ? അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താണ് കേട്ടോ. ഇത് അഡ്വൈസ് അല്ല, ഒന്നുമല്ല, എൻ്റെ മനസ്സിൽ ശരിയെന്ന് തോന്നുന്നത് ഞാൻ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലെന്താ ശരിയെന്നുള്ളത് കമൻറ്റിലിടാം. Okay, bye.